ഇന്ന് കാർഗിൽ വിജയ ദിവസ്. കാർഗിലിൽ നുഴഞ്ഞു കയറിയ പാക് സൈന്യത്തെ തുരത്തി ഇന്ത്യൻ സൈന്യം ചരിത്ര വിജയം നേടിയിട്ട് ഇന്നേക്ക് 25 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. 1999 മെയ് 3 മലനിരകളാൽ ചുറ്റപ്പെട്ട തന്ത്രപ്രധാനമായ കാർഗിൽ പ്രദേശത്ത് ഭീകരരുടെ സഹായത്തോടെ പാക് സൈന്യം അതിർത്തിയിൽ നുഴഞ്ഞു കയറി. കാർഗിലിലെ ആട്ടിടയന്മാരാണ് സൈന്യത്തെ വിവരം അറിയിച്ചത്. മെയ് 5-ന് വിവരം അന്വേഷിക്കാൻ പോയ 5 ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ചു. മെയ് 10-ന് കാർഗിലിലും ദ്രാസിലും കക്സ്കറിലും നുഴഞ്ഞുകയറ്റക്കാർ ഉണ്ടെന്ന സ്ഥിരീകരണമെത്തി. മെയ് 26-ന് ഇന്ത്യ ശക്തമായ വ്യോമാക്രമണം നടത്തി. മെയ് 27-ന് ഇന്ത്യയുടെ മിഗ് 21 വിമാനം പാകിസ്ഥാൻ സൈന്യം വെടിവെച്ച് വീഴ്ത്തി. മിഗ് 27 പാക് സൈന്യം പിടിച്ചെടുത്തു. ജൂൺ 9-ന് ഇന്ത്യൻ സൈന്യം പോസ്റ്റുകളും ജൂൺ 13-ന് ടോളോലിംഗും ഇന്ത്യ തിരിച്ചുപിടിച്ചു. ജൂലൈ 3-ന് പുലർച്ചെ 5:15-നാണ് ഹിൽ പിടിക്കാനുള്ള പോരാട്ടത്തിന്റെ അവസാന ഘട്ടം ആരംഭിച്ചത്. സേനയുടെ ഷെല്ലാക്രമണത്തിന്റെ മറവിൽ കാലാൾപ്പട മലമുകളിലേക്കു നീങ്ങി. 12 മണിക്കൂർ നീണ്ട പോരാട്ടത്തിനൊടുവിൽ ജൂലൈ 4-ന് പുലർച്ചെ 4 മണിയോടെ ഇന്ത്യൻ സൈന്യം ടൈഗർ ഹിൽ തിരിച്ചുപിടിച്ചു. ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ വിജയ് 2.5 മാസം നീണ്ടുനിന്നു. പാക് സൈന്യം പിടിച്ചെടുത്ത പ്രദേശങ്ങളെല്ലാം തിരിച്ചുപിടിച്ച് രാജ്യം വിജയം കൈവരിച്ചത് ജൂലൈ 26-ന് ഔദ്യോഗിക പ്രഖ്യാപനം എത്തി. ഓപ്പറേഷൻ വിജയ് വിജയിച്ചു. 2 മാസത്തിലേറെ നീണ്ടുനിന്ന ഏറ്റുമുട്ടലിലൂടെയാണ് ഇന്ത്യൻ സൈന്യം കാർഗിലിൽ ഐതിഹാസിക വിജയം നേടിയത്. വെല്ലുവിളികളെ അതിജീവിച്ച് രാജ്യം വിജയം കൈവരിച്ചത് ജീവൻ പണയം വെച്ച് യുദ്ധമുഖത്തിറങ്ങി ധീരജവാന്മാരുടെ അതിസാഹസികമായ പോരാട്ടത്തിലൂടെയാണ്. കാർഗിൽ വിജയത്തിന്റെ 25-ാം വാർഷിക ദിനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കാർഗിലിലെ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. ദ്രാസിൽ നിന്ന് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തു. കാർഗിലിൽ വീരമൃത്യു വരിച്ച സൈനികർ അമരത്വം നേടിയവരാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. കാർഗിലിലേത് യുദ്ധവിജയം മാത്രമല്ല, പാകിസ്ഥാന്റെ ചതിക്കെതിരായ വിജയം കൂടിയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഏതൊരു ഇന്ത്യക്കാരനും അഭിമാനത്തോടെ ഓർമ്മിക്കാൻ കഴിയുന്ന ഒന്നാണ് കാർഗിലിൽ ഇന്ത്യ നേടിയ വിജയം.